രാജ്യമെമ്പാടും പ്രധാനമന്ത്രി ജന്മദിനം ആഘോഷിക്കുകയാണ് പൊതുജനങ്ങളുടെ പ്രതികരണങ്ങളിലേക്ക് പല സൈഡ് നമുക്ക് പോസിറ്റീവ് തരുന്ന ഒരു പ്രൈം മിനിസ്റ്റർ ആയിട്ടാണ് എനിക്ക് മനസ്സിലായത് പിന്നെ പൊതുവേ ഞാൻ സെൽഫ് എന്റെ സൈഡ് നോക്കുകയാണെങ്കിൽ ഞാൻ നരേന്ദ്രമോദിയുടെ ഒരു അനുഭാവിയും ആ ഒരു പാർട്ടിയുടെ ആളല്ല പക്ഷേ അത് കുഴപ്പമില്ല നമ്മുടെ രാജ്യത്തിന് വളർച്ചയ്ക്ക് നല്ലൊരു ഭാഗം പുള്ളി വഹിക്കുന്നുണ്ട് മറ്റ് വിദേശ രാജ്യങ്ങളുമായിട്ടുള്ള ഇടപെടലായാലും

കാഴ്ചപ്പാടുകളാണ് ഒരു നേഷനെ ഒരു യുണൈറ്റഡ് ആയിട്ട് ഒരു ഒന്നായിട്ട് കൊണ്ടുപോകുന്നതിൽ വളരെ ശക്തമായ ഒരു നിലപാടുണ്ട് അത് മാത്രമല്ല മറ്റു രാജ്യങ്ങളിലേക്ക് മറ്റ് രാജ്യങ്ങളുമായിട്ടുള്ള നയതന്ത്ര ബന്ധം വളരെ നല്ല രീതിയിൽ കൊണ്ടുപോകുന്ന ഒരു പ്രധാനമന്ത്രി ആയിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് സ്വദേശി എന്ന ആശയത്തിന് ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുകയും അത് ഇംപ്ലിമെന്റ് ചെയ്യുകയും ചെയ്തത് ഈ ാണ് നേരത്തെയും ശരിയായി ഇംപ്ലിമെന്റ് ചെയ്തത് വളരെ ഇഷ്ടപ്പെടും അദ്ദേഹം എനിക്ക് തോന്നിയിട്ടുള്ളത് നല്ലൊരു ലീഡർ ആണ് ഒരു ലീഡർ എന്നുള്ള നിലയിൽ ഇപ്പം ഒരു ഡിസിഷൻ എടുക്കാനൊക്കെ അദ്ദേഹം അടിപൊളിയാണ് ഇപ്പം വേറെ രാജ്യങ്ങളൊക്കെ പോയിട്ട് ഇപ്പം ഒരുപാട് ഉച്ചകോടികളും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട് ഓരോരുത്തർ വെച്ചാൽ ഇത് വെറുതെ എന്താ പൈസ ഉണ്ടാക്കി പൈസ കളഞ്ഞിട്ട് അതിന് വേണ്ടിയിട്ട് പോകാനാണ് പക്ഷേ യഥാർത്ഥത്തിൽ അതുകൊണ്ടിപ്പം നല്ല യുദ്ധം പ്പോ തന്നെ കണ്ടില്ലേ അപ്പൊ നമ്മൾ ആ പൈസ ഒക്കെ ഉപയോഗിച്ചിട്ട് നമ്മള് ഇപ്പം റഷ്യയിൽ നിന്ന് വെപ്പൻസ് വാങ്ങുന്നുണ്ട് അപ്പം എനിക്ക് തോന്നിയിട്ടുണ്ട് അങ്ങനത്തെ നയതന്ത്ര കാര്യങ്ങളിലും എല്ലാത്തിലും അദ്ദേഹം അടിപൊളിയാണ്